ഡിഗ്രിക്ക് കോളേജ് ചേർന്ന് കഴിഞ്ഞാൽ മാതാപിതാക്കൾ പറയും 18 വയസ്സ് കഴിഞ്ഞാൽ നീ ഇങ്ങ് പോരണ്ടെന്ന് പറയും. 18 വയസ്സ് കഴിഞ്ഞ് ഒരുത്തനും അച്ഛന്റെ അമ്മയുടെയും കൂടെ വീട്ടിലല്ല താമസിക്കുന്നത്, അവൻ ഹോസ്റ്റൽ കണ്ടുപിടിച്ചോണം. ആ ഹോസ്റ്റലിൽ കൊടുക്കാനുള്ള ഫീസിനുള്ള പൈസ അത് അവൻ പണിയെടുത്തുണ്ടാക്കിക്കോണം. ഇവിടെ പെണ്ണ് കെട്ടുന്നോളം മാതാപിതാക്കളുടെ അടുത്ത് ചെലവിൽ കഴിഞ്ഞോളാം എന്നുള്ള ഒരു ഗ്യാരണ്ടി ഉള്ളതുകൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്. ഞാൻ പറയും, നമ്മുടെ മാതാപിതാക്കൾ degree കഴിഞ്ഞ് 5 പൈസ പിള്ളേർക്ക് കൊടുക്കില്ലെന്നൊരു തീരുമാനമെടുത്ത് ഇവരൊക്കെ സംരംഭകരായി മാറുന്ന കാണാം പിറ്റേ ദിവസം മുതൽ. കേരളത്തിൽ സാധ്യതകളില്ലെങ്കിൽ ഇത്രയേറെ ബീഹാറുകൾ ഇങ്ങോട്ട് ഒഴുകിയെത്തുവോ? സാധ്യതകളുള്ള നാട് തന്നെയാണ് കേരളം. 3.5 കോടി ജനമുണ്ടെങ്കിൽ അവർക്ക് വേണ്ട സർവീസുകൾ, അവർക്ക് വേണ്ട സേവനങ്ങൾ, ഉൽപ്പന്നങ്ങൾ കൊടുത്താൽ അത് മാത്രം മതി. നമുക്ക് വേണ്ട ഈ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും എല്ലാം മറ്റേതോ നാട്ടിൽ നിന്ന് വരികയാണ്. സേവനങ്ങൾ പോലും ചെയ്യേണ്ട ആളുകൾ അന്യരാജ്യത്തു നിന്നാണ് വരുന്നത്, അന്യനാട്ടിൽ നിന്നാണ്. നമ്മുടെ ചിന്ത, പൊതുസമൂഹത്തിന്റെ ചിന്ത, മനുഷ്യൻ പണിയെടുക്കുന്നത് മാത്രമാണ് വെർച്യൂ. എന്നിട്ടൊന്നും ചെയ്യാതെ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങുന്നവനാണ് ഏറ്റവും യോഗ്യൻ. പിറ്റേ ദിവസം രാവിലെ കുളിച്ചും കുറിയും തൊട്ട് വീട്ടിൽ വീണ്ടും പണി സ്ഥലത്തേക്ക് പോവുകയും ചെയ്താൽ അവൻ പരമയോഗ്യൻ. അവനൊരു സിനിമ പോലും കാണുന്നില്ലെങ്കിൽ അവനെ ഉടനെ കല്യാണം കഴിപ്പിക്കാൻ യോഗ്യനാണ്. അല്പം എന്റർടൈൻമെന്റിന് പോകുന്നവൻ, അല്പം സോഷ്യലൈസേഷന് പോകുന്നവൻ, ഉല്ലാസത്തിലൂടെ ജീവിക്കുന്നവൻ ഒക്കെ സദാചാര വിരുദ്ധൻ എന്നുള്ള ധാരണയൊക്കെ മാറണം. എന്റർടൈൻഡ് ആവാൻ കഴിയുന്നവന് നല്ല കോൺട്രിബ്യൂഷൻ അടുത്ത ദിവസം വർക്ക് സ്പേസിൽ കൊടുക്കാനും കഴിയുള്ളൂ. ക്രിയേറ്റിവിറ്റി ഉണ്ടാകണമെങ്കിൽ അവൻ്റെ തലച്ചോറ് പറന്ന് നടക്കുന്ന രീതിയിലേക്ക് മാറണം, ഒഴുകി നടക്കുന്ന മട്ടിലേക്ക് മാറണം. എന്നതുകൊണ്ട് കഞ്ചാവടിച്ച് കിറങ്ങി നടക്കുന്നവരെ കുറിച്ചല്ല ഞാൻ ഈ പറയുന്നത്. ഈ ഒഴുകി നടക്കണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്.